പ്രിയപ്പെട്ട കൂട്ടുകാരെ, K TET പരീക്ഷ ഇങ്ങ് അടുത്തെത്തിയല്ലോ. ഈ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്യുകയും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉള്ളതുമായ ഒരു ടോപ്പിക്കാണ് Gender. നമുക്ക് ഇന്ന് അത് മനസ്സിലാക്കിയാലോ? ഇതിലെ ഒന്നാമത്തെ ടോപ്പിക്കാണ് Gender ഈക്വാലിറ്റി അല്ലെങ്കിൽ ലിംഗസമത്വം. ഇത് നമുക്ക് ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കാം. കാരണം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ പരിഗണന, യാതൊരു വിവേചനവും ഇല്ലാതെ കൊടുക്കുന്നതാണ് Gender ഈക്വാലിറ്റി. ഇതാ ഈ ഭാഗത്തുനിന്നും ഈ അടുത്ത കാലത്ത് ചോദിച്ച ഒരു ചോദ്യമാണിത്. ക്ലാസ്സിൽ ഉത്തരവാദിത്തങ്ങൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വീതിച്ചു കൊടുക്കുന്ന അധ്യാപിക ഓർ അധ്യാപകൻ അനുവർത്തിക്കുന്നത് എന്ന്. അപ്പോൾ ഓപ്ഷൻ ഉണ്ട് ലിംഗബോധ്യം, ലിംഗവിവേചനം, ലിംഗസമത്വം, ലിംഗപക്ഷപാതം. ഉത്തരവെന്താ? ലിംഗസമത്വമാണ്. അതായത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉത്തരവാദിത്തങ്ങൾ തുല്യമായി വീതിച്ചു കൊടുക്കുകയാണ്, യാതൊരു തരത്തിലുള്ള വിവേചനവുമില്ല. അത് ലിംഗ സമത്വം അല്ലെങ്കിൽ Gender ഈക്വാലിറ്റിയാണ്. അപ്പം ഇങ്ങനത്തെ ചോദ്യം ഈ ഭാഗത്തുനിന്ന് വരും. ഇത് നമുക്ക് തെറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കൺസെപ്റ്റാണ് ലിംഗസമത്വം എന്നാൽ എന്ത്. നമുക്ക് അടുത്ത ഭാഗം നോക്കാം. അപ്പോൾ Gender ഈക്വാലിറ്റി പഠിച്ചു. ഇനി അടുത്തത് Gender ഇക്വിറ്റി. നിങ്ങൾ ഈ ചിത്രം കണ്ടോ? ശരിക്കും നമ്മുടെ സമൂഹത്തിൽ വേണ്ടതൊരിക്കലും ഈക്വാലിറ്റി അല്ല, ഇക്വിറ്റിയാണ്. ഇക്വിറ്റി എന്ന് പറഞ്ഞാൽ സാഹചര്യ സമത്വം എന്നാണ് പറയുന്നത്. ഈ ചിത്രത്തിൽ ഒരു ഫുട്ബോൾ കളി എന്തോ ഗെയിം നടക്കുകയാണ് ഒരു ഗ്രൗണ്ടിൽ. ഒരു മതിലുണ്ട്. ചിത്രം എ, ഒന്നാമത്തെ ചിത്രം എന്ന ഈക്വാലിറ്റിയാണ്. ആ മതിലിൽ മൂന്ന് ആളുകളുണ്ട്, മൂന്ന് ഹൈറ്റാണ്. എല്ലാവർക്കും തുല്യ ഉയരമുള്ള ഒരു സ്റ്റൂൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താ, ഏറ്റവും ഉയരമുള്ള ആൾക്ക് കുറെ ശരിക്കും കാണാൻ, കാരണം അയാൾക്ക് വേണ്ട പരിഗണന, അതായത് സാഹചര്യങ്ങൾക്ക് അനുസൃതമായ പരിഗണനയാണ് കൊടുക്കേണ്ടത്. കാരണം എല്ലാവർക്കും ഒരേ ഹൈറ്റുള്ള സ്റ്റൂളല്ല വേണ്ടത്. ഇപ്പൊ നമ്മുടെ ക്ലാസ് മുറിയിൽ ഒരു കുട്ടി പഠന പിന്നോക്കാവസ്ഥയുണ്ട്, അല്ലെങ്കിൽ സാമൂഹികമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ആ കുട്ടിക്ക് നമ്മൾ എന്ത് ചെയ്യും? ഒരല്പം പരിഗണന കൂടുതൽ കൊടുക്കും. അല്ലെങ്കിൽ പഠനത്തിന് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന കുട്ടിക്ക് ഈ പറഞ്ഞ പരിഗണന ആവശ്യമില്ല. അതായത് ഓരോ വ്യക്തികൾക്കും ആവശ്യത്തിനനുസരിച്ച് പരിഗണന കൊടുക്കുന്നു. ഇപ്പൊ ജനാധിപത്യത്തിൽ സംവരണം എന്നൊരു സംഭവമുണ്ട് ഇല്ലേ? ഇപ്പൊ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പിന്നോക്ക സമുദായക്കാർക്ക് ഒക്കെ പരിഗണന കൊടുക്കുന്നുണ്ട്. അതാണ്, അതെന്ത് ഈക്വാലിറ്റി അല്ല അതൊന്നും. അതെന്താണ്? അതൊക്കെ ഇക്വിറ്റിയാണ്, Gender ഇക്വിറ്റി. ഇത് മനസ്സിലായില്ലേ? ഇനി അടുത്തത് വേറെ കൺസെപ്റ്റാണ്. ഇതൊരു സിനിമയുടെ ഒരു ഭാഗമാണ്. My boss എന്നാണ് മൂവിയുടെ പേര്. ഇതിനകത്ത് ദിലീപ് ഒരു ബാഗൊക്കെ എടുത്ത് വളരെ ലാവിഷായിട്ട് മുമ്പിൽ നടക്കുന്നു. പുറകിലാണെങ്കിൽ രണ്ട് ബാഗും ഒരു പെട്ടിയൊക്കെ എടുത്ത് വളരെ കഷ്ടപ്പെട്ടാണ് മമത മോഹൻദാസ് വരുന്നത്. ഇതിനകത്തൊരു ഡയലോഗുണ്ട് ദിലീപ് പറയുന്നത്, ഭാര്യ ഒരു പെട്ടിയും രണ്ട് കുട്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ വരുമ്പോൾ പട നയിക്കുന്ന നായകനെ പോലെ ഇങ്ങനെ വിരിഞ്ഞ് നടക്കുന്നവനാണ് ഭർത്താവ്. ഇതാണ് ഈ നാട്ടിലെ രീതി, ഇതാണ് ഇവിടുത്തെ കൾച്ചറൽ എക്സ്പെക്റ്റേഷൻ എന്താണിത്? ഇതാണ് Gender റോൾ, അതായത് സ്ത്രീ പുരുഷ പെരുമാറ്റത്തെക്കുറിച്ചുള്ള സാമൂഹികമായ പ്രതീക്ഷ, കൾച്ചറൽ എക്സ്പെക്റ്റേഷൻ. ഇതാണ് Gender റോൾ. അപ്പം എന്താണ് Gender റോൾ? സ്ത്രീക്ക് ഒരു റോളുണ്ട്, പുരുഷനും ഒരു റോളുണ്ട്. സമൂഹം പ്രതീക്ഷിക്കുകയാണ് അല്ലേ? എന്ന് പറഞ്ഞാൽ എന്താ? ഭാര്യ ഭരിക്കപ്പെടുന്നവൾ, ഭർത്താവ് ഭരിക്കുന്നവൻ അല്ലേ? കുടുംബം നോക്കുന്നവൻ ഭർത്താവ്, കുടുംബിനിയായവൾ ഭാര്യ മുതലായ സാമൂഹിക പ്രതീക്ഷകൾ അല്ലേ? സാംസ്കാരിക പ്രതീക്ഷകൾ, കൾച്ചറൽ എക്സ്പെക്റ്റേഷൻ, ഇതാണ് Gender റോൾ. ഈ ഭാഗത്തുനിന്നും ഈ അടുത്ത കാലത്ത് ചോദിച്ച ഒരു ചോദ്യമാണിത്. സ്ത്രീ പുരുഷ പെരുമാറ്റത്തെക്കുറിച്ചുള്ള സാംസ്കാരികമായ പ്രതീക്ഷയാണ് ഡാഷ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു Gender റോൾ. നിങ്ങൾ വേണമെങ്കിൽ ഇതൊരു ക്ലൂ ആയിട്ട് എടുത്തോ. സാംസ്കാരികമായ പ്രതീക്ഷ അല്ലെങ്കിൽ കൾച്ചറൽ എക്സ്പെക്ടേഷൻ എന്ന വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ 90% കേസിലും ഉത്തരം എന്തായിരിക്കും? Gender റോൾ ആയിരിക്കും. ഓക്കെ, അടുത്തത് Gender പ്രജുഡീസ്. പ്രീ ജഡ്ജ്മെന്റ് എന്ന വാക്കിൽ നിന്നാണ് പ്രജുഡീസ് ഉണ്ടാവുന്നത്. എന്ന് പറഞ്ഞാൽ ലിംഗ മുൻവിധി. സ്ത്രീകൾക്ക് ഇത്രയേ ചെയ്യാൻ പറ്റുള്ളൂ, പുരുഷന്മാർക്ക് ഇത്രയേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന ഒരു മുൻവിധിയുണ്ട്. അതാണ് Gender പ്രജുഡീസ്. ഈ അടുത്ത കാലത്ത് ഒരു പരീക്ഷയ്ക്ക് വെച്ചൊരു ചോദ്യം ഇതാണ്. സ്കൂൾ സ്പോർട്സ് നടക്കുകയാണ്. 1500 മീറ്റർ ഒഴികെയുള്ള എല്ലാ ഐറ്റംസിനും എല്ലാവരും പങ്കെടുക്കുക. 1500 മീറ്ററിൽ ആൺകുട്ടികൾ മാത്രം മതി, കാരണം പെൺകുട്ടികൾക്ക് അത്രയും ദൂരം ഓടുവാനുള്ള സ്റ്റാമിന ഇല്ല എന്ന് ഒരു അധ്യാപകൻ പറയുന്നു. ഇത് എന്തിനുദാഹരണമാണ്? ഇത് ലിംഗവിവേചനമല്ല, ലിംഗ മുൻവിധിയാണ്. എന്ന് പറഞ്ഞാൽ ആ അധ്യാപകൻ ചിന്തിക്കുന്നു 1500 മീറ്റർ മുകളിൽ ഓടാനുള്ള കരുത്ത് പെൺകുട്ടികൾക്ക് ഇല്ല അല്ലേ? ആൺകുട്ടികൾക്ക് ക്ഷമയില്ല, പെൺകുട്ടികൾക്ക് ഓവറായിട്ടുള്ള ക്ഷമയുണ്ട് അല്ലേ? പെൺകുട്ടികൾക്ക് ആരോഗ്യമില്ല. ഇങ്ങനെയുള്ള ഒരു ചിന്തയുണ്ട് ഓരോ ആളുകളുടെ. ഈ ചിന്ത, ഈ മുൻവിധി, ഇതാണ് Gender പ്രജുഡീസ്. ഇതാ ഇതേ ചോദ്യം മുൻകാലങ്ങൾ പരീക്ഷയ്ക്ക് വെച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, പെൺകുട്ടികൾക്ക് ഈ ജോലി ചെയ്യാൻ പറ്റില്ല ഒരധ്യാപകൻ പറഞ്ഞ ഈ പ്രസ്താവന സൂചിപ്പിക്കുന്നത് ലിംഗബോധമല്ല, ലിംഗവിവേചനമല്ല, ലിംഗസമത്വവുമല്ല, പിന്നെന്താ? ലിംഗ മുൻവിധി, Gender പ്രജുഡീസ്. ഓക്കെ, അടുത്തത് ഏകദേശം എല്ലാവർക്കും അറിയുന്നൊരു കൺസെപ്റ്റ് ആയിരിക്കും Gender ഡിസ്ക്രിമിനേഷൻ, ലിംഗ വിവേചനം. ഒരു വിഭാഗക്കാർക്ക് ഒരവസരം കുറയുമ്പോൾ മറുവിഭാഗക്കാർക്ക് ഒരവസരം കൂടുതൽ കൊടുക്കുകയാണ്. ഇതാണ് Gender ഡിസ്ക്രിമിനേഷൻ അല്ലേ? ക്ലാസ് ലീഡർ ആവാൻ വേണ്ടി ആൺകുട്ടികൾ മാത്രം എണീക്കുക, അതായത് പെൺകുട്ടികൾ ലീഡർ ആവാൻ പാടില്ല, ലീഡർ ആവേണ്ടത് ആൺകുട്ടി മാത്രമാണ് എന്നൊരു ടീച്ചർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ലിംഗവിവേചനം, Gender discrimination എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ലിംഗക്കാർക്ക് ഒരവസരം കൂടുതൽ ലഭിക്കുമ്പോൾ വേറൊരു ലിംഗക്കാരുടെ ഒരവസരം നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് Gender discrimination. ഇനി അടുത്ത ഒരൊറ്റ കൺസെപ്റ്റും കൂടെ നമുക്ക് നോക്കാം. Gender bias, ലിംഗപക്ഷപാതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും രണ്ട് മക്കളുണ്ട്. അതിൽ ആൺകുട്ടീനെയും പെൺകുട്ടീനെയും അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമാണ്. എന്നാൽ ഒരു കുട്ടീനോട് ഒരല്പം ഇഷ്ടം കൂടുതലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഇഷ്ടമാണ്, ഒരാൾക്ക് അല്പം ഇഷ്ടം കൂടുതലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെയും ഒരവസരം ഒന്നും നഷ്ടപ്പെടുന്നില്ല. അതിപ്പം ഈ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുമ്പോൾ ഒരു വിഭാഗത്തിന്റെ ഒരു അവസരം നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഇവിടെ നഷ്ടപ്പെടുന്നില്ല, ഒരു വിഭാഗത്തിന് ഒരല്പം പരിഗണന കൂടുതൽ കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അതാണ് Gender bias. ശ്രദ്ധിക്കണം, Gender ബയാസും Gender ഡിസ്ക്രിമിനേഷനും മാറിപ്പോകുന്നത്, ചെറിയ വ്യത്യാസം ഇവ തമ്മിൽ ഉള്ളൂ. ഉദാഹരണം, ഒരു അധ്യാപകൻ ക്ലാസ് മുറിയിൽ ആൺകുട്ടികൾക്ക് ഒരല്പം പരിഗണന കൂടുതൽ കൊടുക്കുന്നു എന്ന് കരുതി പെൺകുട്ടികളുടെ അവസരങ്ങളൊന്നും നിഷേധിക്കപ്പെടുന്നുമില്ല. ഇത് എന്തിനുദാഹരണമാണ്? Gender bias, ലിംഗപക്ഷപാതം. മനസ്സിലായോ? അപ്പം ശ്രദ്ധിക്കണം, ഈ കൺസെപ്റ്റുകൾ വീണ്ടും വീണ്ടും നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം. ഓക്കെ, നമുക്ക് അടുത്ത കൺസെപ്റ്റുമായി അടുത്ത ക്ലാസ് കാണാം. എല്ലാവർക്കും നന്ദി. Bye bye.